നമസ്കാരം. നിക്ഷേപം ഇരട്ടിയായി തിരിച്ചു നൽകുമെന്ന് വിശ്വസിപ്പിച്ച് നടൻ കൊല്ലം തുളസിയിൽ നിന്ന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ തട്ടിയ കേസിൽ രണ്ടു വർഷമായി ഒളിവിൽ കഴിഞ്ഞ വട്ടിയൂർക്കാവ് പുളിമൂട് ലെയ്ൻ സ്വദേശി സന്തോഷ്, മകൻ ദീപക് എന്നിവരെ ഡെറാഡൂണിൽ നിന്ന് മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുവർക്കുമെതിരെ ഫോർട്ട്, ശ്രീകാര്യം, വട്ടിയൂർക്കാവ് സ്റ്റേഷനുകളിലും കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് തട്ടിപ്പ്. ജി ക്യാപിറ്റൽ എന്ന പേരിൽ കമ്പനി ഉണ്ടാക്കി ഷെയർ മാർക്കറ്റ് വഴി നിക്ഷേപം ഇരട്ടിയാക്കുമെന്നായിരുന്നു വാഗ്ദാനം. കൊല്ലം തുളസിയിൽ നിന്ന് ആദ്യം രണ്ടു ലക്ഷം രൂപ വാങ്ങി നാലു ലക്ഷമായി തിരിച്ചു നൽകി. പിന്നീട് നാല് ലക്ഷം വാങ്ങി എട്ട് ലക്ഷം തിരികെ നൽകി. ഇങ്ങനെ വിശ്വാസം നേടിയെടുത്തതോടെയാണ് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ കൈമാറിയത്. ഇത്തരത്തിൽ പലരിൽ നിന്നും വൻ തുക കൈക്കലാക്കി പ്രതികൾ ഒളിവിൽ പോവുകയായിരുന്നു. സിനിമാ താരങ്ങളും രാഷ്ട്രീയക്കാരും ഉന്നത ഉദ്യോഗസ്ഥരും അടക്കം നൂറ്റി അറുപത് പേർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. മിക്കവരും പരാതി നൽകിയിട്ടില്ല. കോടികളുടെ തട്ടിപ്പ് നടന്നുവെന്നാണ് പരാതിക്കാരുടെ ആരോപണം. ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ ദിവസേന മുന്നൂറ് രൂപ ലഭിക്കുമെന്നായിരുന്നു വാഗ്ദാനം. ആദ്യഘട്ടത്തിൽ വൻ നേട്ടം ഉണ്ടായതോടെ വീടും വസ്തുക്കളും പണയപ്പെടുത്തി പണം നിക്ഷേപിച്ചവരും ഉണ്ട്. പണത്തിനു വേണ്ടി മറ്റുള്ളവരെ പറ്റിക്കുന്നത് കേരളത്തിൽ പലതരത്തിൽ തുടരുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി പണം തട്ടിയ കേസിൽ കഴിഞ്ഞ ദിവസമാണ് ഒരു പ്രതി പിടിയിലായത്. കോഴഞ്ചേരി സ്വദേശിയിൽ നിന്ന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് തിരുവനന്തപുരം പാറശാല സ്വദേശി സതീഷ് ജപകുമാറിനെ ആറന്മുള പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫേസ്ബുക്കിൽ സ്ത്രീയുടെ പേരിൽ വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി പരാതിക്കാരനുമായി സൗഹൃദം സ്ഥാപിച്ച പ്രതി പിന്നീട് പരാതിക്കാരന്റെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അംഗീകാരം വാങ്ങി നൽകാമെന്ന് പറഞ്ഞാണ് ലക്ഷങ്ങൾ തട്ടിയത്. വന്ദന കൃഷ്ണ എന്ന പേരിലാണ് സതീഷ് ജപകുമാർ ഫേസ്ബുക്കിൽ വ്യാജ പ്രൊഫൈൽ നിർമ്മിച്ചിരുന്നത്. ഈ പ്രൊഫൈൽ വഴി രണ്ടായിരത്തി പത്തൊൻപതിൽ കോഴഞ്ചേരി സ്വദേശിയുമായി ഫേസ്ബുക്കിൽ സൗഹൃദം സ്ഥാപിച്ചു. സംസാരശേഷിയില്ലാത്ത യുവതിയാണെന്നാണ് വന്ദന കൃഷ്ണ സുഹൃത്തിനോട് ചാറ്റിങ്ങിൽ വെളിപ്പെടുത്തിയത്. അച്ഛൻ റിട്ടയർഡ് എസ് പി ആണെന്നും പറഞ്ഞു. തുടർന്ന് യുവതിയുടെ അച്ഛനായ റിട്ടയർഡ് എസ് പി വാസുദേവൻ നായരാണെന്ന് പരിചയപ്പെടുത്തി പ്രതി വാട്സാപ്പ് വഴി പരാതിക്കാരനെ പരിചയപ്പെട്ടു. പത്തനംതിട്ടയിൽ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നയാളാണ് പരാതിക്കാരൻ. റിട്ടയർഡ് എസ് പി വാസുദേവൻ നായർ എന്ന പേരിൽ വാട്സാപ്പ് വഴി പരാതിക്കാരനുമായി സൗഹൃദത്തിലായ പ്രതി വിദ്യാഭ്യാസ സ്ഥാപനത്തെ മദ്രാസ് സർവകലാശാലയുടെ അംഗീകൃത സ്റ്റഡി സെന്ററായി ഉയർത്താമെന്ന് വാഗ്ദാനം നൽകി. തന്റെ സ്വാധീനം ഉപയോഗിച്ച് ഇത് ചെയ്യാമെന്നായിരുന്നു വാഗ്ദാനം. പിന്നാലെ മദ്രാസ് സർവകലാശാലയുടെ പ്രതിനിധിയാണെന്ന് പരിചയപ്പെടുത്തി പ്രതി തന്നെ പത്തനംതിട്ടയിൽ നേരിട്ടെത്തി. സ്ഥാപനത്തിൽ പരിശോധന നടത്തിയ ശേഷം പണവും രേഖകളും വാങ്ങി ഇയാൾ മടങ്ങുകയും ചെയ്തു. ഇതിനുശേഷം പരാതിക്കാരൻ വന്ദന കൃഷ്ണയുമായോ റിട്ടയർഡ് എസ് പി വാസുദേവൻ നായരുമായോ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഇതോടെയാണ് സംഭവം തട്ടിപ്പാണെന്ന് സംശയിച്ച് ആറന്മുള പോലീസിൽ പരാതി നൽകിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ എറണാകുളത്ത് നിന്നാണ് സതീഷ് ജപകുമാറിനെ കസ്റ്റഡിയിലെടുത്തത്. പാറശാല സ്വദേശിയാണെങ്കിലും വർഷങ്ങളായി ഇയാൾക്ക് നാടുമായി ബന്ധമൊന്നുമില്ലെന്നാണ് പോലീസ് പറയുന്നത്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് എറണാകുളം തൈക്കുടത്തെ വാടക വീട്ടിലായിരുന്നു താമസം. നേരത്തെ ജോലി വാഗ്ദാനം ചെയ്ത് കോഴിക്കോട് സ്വദേശിയിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ തട്ടിയതിന് ഇയാൾക്കെതിരെ കേസുണ്ടെന്നും പോലീസ് പറഞ്ഞു. സ്ത്രീകളെ ഗർഭം ധരിപ്പിച്ചാൽ ലക്ഷങ്ങൾ പ്രതിഫലം ലഭിക്കുമെന്ന് ഓൺലൈൻ പരസ്യം നൽകി നിരവധി പുരുഷന്മാരിൽ നിന്ന് പണം കൈക്കലാക്കിയ തട്ടിപ്പു സംഘത്തെ ബീഹാർ പോലീസ് കയ്യോടെ പിടികൂടിയ വാർത്തയും നമ്മൾ അറിഞ്ഞിരുന്നു.